ശ്രീകല സാർ പോട്ടെ. കാഞ്ഞിരമറ്റമല്ലോ മറ്റേ അമ്പലത്തിന് തന്നെ മുതലിയാർമഠം.
മുതലിയാർമഠം.
ഇൻഡിക്കേറ്റർ നിർത്തണം കേട്ടോ സാറേ.
ഇൻഡിക്കേറ്റർ ഇട്ടില്ല, ഒരു തെറ്റ്.
ഇല്ല.
അല്ല, ഇൻഡിക്കേറ്റർ
ആ, എന്നാൽ ഒരു നിശ്ചിത ഇത് കൊണ്ട് വന്നെങ്കിൽ മാത്രമാണ് നമ്മളത് പിന്നെ തിരിഞ്ഞെങ്കിലാണ് ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കുകയുള്ളൂ. എല്ലാ ഇതിലേക്ക് വണ്ടി വരുമ്പോൾ ഒരു ബഹുമാനാർത്ഥം ബ്രേക്കിനൊക്കെ ഒന്ന് ആക്സിഡന്റ് കാൽ ലൂസാക്കി എടുത്തു കേട്ടോ. ഗിയർ ചേഞ്ച് ചെയ്തു. നമ്മൾ വലിയ സ്പീഡൊന്നും വേണ്ട, നമുക്ക് സൂക്ഷിച്ചങ്ങ് ഓടിച്ചാൽ മതി കേട്ടോ. എന്തെങ്കിലും ടെൻഷൻ വന്നാൽ ബ്രേക്കിട്ട് കാല് വെച്ചാൽ കേട്ടോ. ഇവിടെ നിർത്തി നോക്കിയാൽ സാർ പയ്യെ.
ഇതിലും ഒതുക്കണമായിരുന്നോ?
ആ, ഒതുക്കണം. അപ്പം എന്ത് ചെയ്യണം? ഫസ്റ്റ് ഇട്ടിട്ട് പയ്യെ എടുത്താൽ മതി. ഇനി ഒതുക്കിയുണ്ട് ഉണ്ടോ? പയ്യെ അങ്ങ് എടുത്താൽ മതി കേട്ടോ. ആ ആ അത് കഴിഞ്ഞ് സാറേ എന്നാ നമ്മൾ ഒതുക്ക്.
ഇൻഡിക്കേറ്റർ
ആ ആ അത് കഴിഞ്ഞേ നമ്മൾ ഒതുക്കാൻ നേരത്ത് നമ്മൾ പിന്നെ ഗിയർ ലെവലോട്ട് കൈ വരില്ല, രണ്ട് കൈയും പിന്നെ സ്റ്റിയറിങ്ങിലായിരിക്കണം കേട്ടോ. ഒതുക്കാൻ നമ്മളൊരു കൈക്ക് എടുക്കുമ്പോൾ ഗിയറും രണ്ട് കൈയും വേണം സ്റ്റിയറിങ് കേട്ടോ. നോക്കട്ടെ സാറേ, വണ്ടി വരുന്നുണ്ടോ എന്നൊക്കെ നോക്കി. ഇട്ടോ സെക്കൻഡ് ഇട്ടോ.
സെക്കൻഡിൻ്റെ സ്പീഡിന്, അതായത് ഗിയറിൻ്റെ സ്പീഡിന് ഓടിക്കും കേട്ടോ. ഞാൻ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് ഓടിക്കുമ്പോഴാണ് വണ്ടി പുറകോട്ട് വലിക്കുന്നത്. റബ്ബർ ബാൻഡ് പോലെയാണ് ഗിയറൊക്കെ കേട്ടോ.
ഉം.
വലിച്ച നീട്ടാം, അണ്ട് കാലിങ്ങെടുത്ത് കഴിയുമ്പോൾ
ഞാൻ ആ സെക്കൻഡ് കൊടുക്കാൻ വേണ്ടി എടുക്കുകയും ചെയ്തു. അപ്പൊ താഴേന്ന് ലോറിയൊക്കെ കയറി വന്നപ്പം പേടിയായി.
അപ്പം ബ്രേക്ക് കാല് വെച്ച് നമുക്ക് ധൃതിയില്ല. ആ പേടിക്കുക, ചങ്കൂറ്റമാണ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ.
അതുകൊണ്ട് ഞാൻ പിന്നെ കൊടുത്തില്ല.
അല്ലാതെ ചുമ്മാ പേടിയാണെങ്കിൽ നടപടിയില്ല കേട്ടോ.
വലിയ ലോറിയായിരുന്നു.
എന്ത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം?
നിർത്തണം.
ബ്രേക്ക് നിർത്തിക്കുക. അതുപോലെ ഓവർടേക്ക് ചെയ്യാൻ, നമ്മൾ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യണം, ആ വണ്ടീനെ നോക്കാൻ നിൽക്കല്ല കേട്ടോ.
ഉം.
നമ്മളെല്ലാം നമ്മൾ ഫ്രണ്ടിലോട്ട് മാത്രം നോക്കണം.
നമ്മുടെ വഴി നോക്കണം.
ആ അത് തന്നെ. അല്ല വണ്ടിയെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളറിയാതെ വണ്ടി അങ്ങോട്ട് അവരുടെ അടുത്തോട്ട് കയറിപ്പോകും.
മാത്രം വണ്ടിയാ, എനിക്ക് പോകാൻ വഴിയില്ല. ഇപ്പൊ വീഡിയോ എടുക്കാൻ പാകത്തിന് ഞാൻ ഓടിക്കണില്ലല്ലോ, പിന്നെ എങ്ങനെ എടുക്കും?
ഇത് കുഴപ്പമില്ല. ഇവിടെ ഇത്ര സ്പീഡുള്ളൂ സാറേ.
ഉം.
നിയമം പാലിച്ച് ഓടിച്ചാൽ മതി, അല്ലാതെ സ്പീഡിന് മാത്രമല്ല. ഇവിടെ 30 കിലോമീറ്റർ സ്പീഡില്ല, 30 താഴെ. അല്ലാത്തുള്ള സ്പീഡ് നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ ശരിയായില്ല. ഇവിടെ നിയമം പാലിച്ച് ഓടിച്ചാലേ നമുക്ക് കാര്യമുള്ളൂ.
ഉം.
അടുത്ത ദിവസം നല്ലപോലെ നമുക്ക് ഓടിക്കാൻ നിങ്ങൾ കുഴപ്പമില്ല കേട്ടോ.
ഉം.
ഇപ്പം വളവൊന്നുമില്ല, ഇപ്പം ലെവലായില്ലേ. ഇനി എന്നാ ആക്സിഡൻറ്റ് എന്നാ അടുത്ത തേർഡ് ഗിയർ ഇട്ട് പയ്യെ പോയാൽ മതി. 30-ൻ്റെ താഴെയുള്ള സ്പീഡിനെ ഇവിടെ പോകാവുള്ളൂ, അല്ലാതെ സ്പീഡല്ല ഇവിടെ കാര്യം.
തേടി ഇട്ടപ്പോ തന്നെ അതിന് 30 ഉണ്ട്.
വണ്ടി ഓരോ കാര്യങ്ങൾ പറയും, അതനുസരിച്ച് നോക്കണം. അല്ലാതെ നമ്മൾ വേറെ ഒരു ഇത് നോക്കി ഗിയർ ലിവറോ സ്റ്റിയറിങ്ങേലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കിക്കല്ലേ.
ഉം.
കയറ്റത്തിൽ വളവിൽ ഇങ്ങനെ വരുമ്പോൾ ആക്സിഡൻറ്റ് കാൽ ലൂസാക്കിയിട്ട് പിന്നെ വണ്ടി സ്റ്റിയറിങ് നേരെയാക്കി പോക്കണം കേട്ടോ. അല്ല ചവിട്ടി പിടിച്ചിട്ട്
അന്നേരം അതൊരു വളവും കയറ്റം കൂടെ ആവുമ്പോ ഞാൻ ആക്സിലറേറ്റർ കുറച്ചാ കേറുമായിരുന്നു.
അത് കയറും. നമുക്ക് എന്നാ ഒരു സെക്കൻഡ് ഉണ്ടല്ലോ. 30 കിലോമീറ്റർ സ്പീഡിലാണെങ്കിൽ അത് 20-നും 30-നും ഇടയ്ക്കല്ലേ വണ്ടിയുടെ സ്പീഡ്.
ഉം. ഉം.
അപ്പോൾ 20 വരുന്നതിന് മുമ്പ് പിന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുത്താൽ മതി കേട്ടോ. 20-ൻ്റെ താഴത്തോട്ട് പോകണേ ഇപ്പോൾ.
ഉം.
എല്ലാ വളവിലും ബ്രേക്ക് കാല് വന്നു കേട്ടോ.
ഉം.
ആ മഞ്ഞോലെ ടച്ച് ചെയ്യാനോ മറികടക്കാനോ പാടില്ല. പയ്യപ്പെട്ടു.
വളവിലൊന്നും കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്യില്ല കേട്ടോ. ഇനി വന്നു കഴിയുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കിട്ടില്ല പുറകെ വരുന്ന ആൾക്കാർക്ക്.
പക്ഷെ നമ്മുടെ എല്ലായിടത്തും അങ്ങനെയൊക്കെ പാർക്ക് ചെയ്ത് വെക്കുന്നത്.
അത് നിയമം കർശനമാക്കി നോക്ക്.
എൻ്റെ നാത്തൂൻ്റെ വീട്ടിൻ്റെ മുറ്റ ഗേറ്റിൻ്റെ വെളിയിൽ ഒരു ട്രാൻസ്ഫോർമർ നിൽപ്പുണ്ട്. അപ്പം അവരുടെ ഗേറ്റിൽ നിന്ന് ഇറങ്ങി വരുമ്പം ഈ ട്രാൻസ്ഫോർമറിൻ്റെ ആ ഗേറ്റിൻ്റെ ഇടയ്ക്ക് കൊണ്ടൊരു വണ്ടി പാർക്ക് ചെയ്യും.
ആ
മുകളിൽ കുന്നും പുറത്തേക്ക് കയറി പോകാൻ വഴിയില്ല. അവിടെയുള്ള ആരുടെയോ വണ്ടിയാണ് ഇവരുടെ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പോകും. ആ വണ്ടിയുടെ നീളം കൂടെ വരുമ്പോൾ ഇവരുടെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ തിരിക്കാൻ കാണാൻ മേല റോഡ്. ഈ വണ്ടി കിടക്കണ കാരണം അവർക്ക് മുന്നിലെ റോഡ് കാണാൻ പാടില്ല,
കാണാൻ പറ്റില്ല. ആ, അത് അവരോട് പറഞ്ഞോന്നേ.
തിരിക്കാനും പാട്. വല്ലവൻ്റെ ഗേറ്റിന് മുമ്പിൽ കൊണ്ട് പാർക്ക് ചെയ്തിട്ടാ.
പയ്യെ പോട്ടെ, പയ്യെ. പുറത്തിട്ട് നോക്കി വെച്ചോട്ടെ വേഗം.
ദൈവമേ, പുറത്ത് ഞാൻ തന്നെ വേണ്ട, എനിക്ക് പേടി.
ഇട ഇട് സാധനം കിട്ടുക, ഞാനല്ലേ ഉള്ളത്. ഇപ്പോൾ ആക്സിഡന്റ് എടുത്തു. ആ, ഇനി നോക്കി 30 കിലോമീറ്റർ സ്പീഡ് വരുമല്ലേ? ഇനി ആക്സിഡന്റ് ആ കൊടുക്കും.
ആ
അതെ, അങ്ങനെ പയ്യെ പയ്യെ മതി. എന്തിനാ ഒരു ഇത്ര സ്പീഡിന് പോണേ? അതാ ഞാൻ പറഞ്ഞ ഒന്നെങ്കിൽ ഫോർത്ത് കൊടുത്താൽ വണ്ടിക്ക് സ്പീഡുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഫോർത്ത് കൊടുക്കണം കേട്ടോ.
വരൂ, 20 ഉള്ളൂ ഇപ്പം.
ആ,
ഇനി അത് മതിയല്ലേ, ഇറക്കമല്ലേ.
ഇനി എന്ത്? ആ, ഇനി ബ്രേക്കൊക്കെ കാല് വെച്ചോ വേണ്ട, ബ്രേക്കൊക്കെ കാല് വെച്ച് കേട്ടോ.
ആ, അത് ഞാൻ ഇവിടെ അങ്ങ് ചെല്ലട്ടെ എന്ന് ഓർത്താ.
ബ്രേക്കും ചവിട്ടി നോക്കി പയ്യെ. ബ്രേക്ക് ചവിട്ടിക്കോ സാറേ. ഇനി പയ്യെ ഇവിടെ നോക്കിക്കുക, ബ്രേക്ക് ചവിട്ടി. ഇച്ചാടെ ഇറക്കി ഇച്ചാടെ ഒതുക്കാമെന്ന് നോക്കി ഇച്ചാടെ.
ബ്രേക്കിൽ നിന്ന് കാല് ലൂസാക്കി മതി കേട്ടോ. ഇനി ബ്രേക്ക് ചവിട്ടി അങ്ങനെ ഒതുക്കാം. നമുക്ക് എവിടെയെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ട് ഇങ്ങനെ നിർത്തിയിട്ട് പിന്നെ ഫസ്റ്റ് ഇട്ടിട്ട് പയ്യെ ഒതുക്കിയാൽ മതി കേട്ടോ. അവിടെ നിർത്തിക്കോ, നിർത്തി.
നിർത്തണോ?
ആ അല്ല, പോണ്ട, പൊക്കോ സാർ, പൊക്കോ.
അല്ല, എന്തേലും
ആ പോട്ടെ പോട്ടെ, സൂക്ഷിച്ചാൽ പോയാൽ മതി. ബ്രേക്ക് കാല് ഇവിടെ നിർത്തിക്കും, ഇവിടെ ഒന്നും കൂടെ നിർത്തിക്കും വൃത്തിയായിട്ട് കേട്ടോ. ആ അങ്ങനെ കൊള്ളാം.